ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കറിവേപ്പ് തൈയുടെ ഒരു പരിചരണത്തെ പറ്റി പറയാനാണ്. അപ്പം നമ്മൾ ടെറസിൽ ഞാൻ കറിവേപ്പ് വെക്കുന്നൊരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിരുന്നു. അപ്പം നമ്മുടെ ആ കറിവേപ്പും തൈ അതിൻ്റെ ഇലയൊക്കെ ഇതായി ഇതേ ഇപ്പം ഈ പരുവത്തിന് നിൽക്കുക. എന്നാന്ന് വെച്ചാൽ അത് പൊടിച്ച് പുതിയ ഒരു രൂപത്തിലോട്ട് കിളിർത്തു. അവൻ നന്നായിട്ട് കിളിർത്തിട്ടുണ്ട്. അന്ന് നമ്മൾ വളരെ കുറച്ച് മണ്ണൊക്കെ ഇട്ട് ഞാനൊരു കറിവേപ്പും തൈ വെക്കുന്നത് നിങ്ങൾ കാണുകയുണ്ടായി. അപ്പോൾ അതാണ് ഈ കറിവേപ്പ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ കറിവേപ്പ് ഇപ്പം ഇതിന് വേര് പിടിച്ചു. അപ്പോൾ ടെറസിൽ ഞാൻ കൊണ്ടുവന്ന് നട്ട ആ കറിവേപ്പ് എന്ന് പറഞ്ഞാൽ വളരെ ഒരു ഇത് കണ്ടത് ഈ 3 കമ്പുണ്ടായിരുന്നു. ഞാൻ ഇവിടുന്ന് താഴത്തുനിന്ന് പറിച്ചുകൊണ്ട് വന്നൊരു കറിവേപ്പും തൈയായിരുന്നു. അപ്പം അത് ഇപ്പോൾ പൊടിച്ചു വന്നിട്ടുണ്ട്. ഇനി ഈ കറിവേപ്പിനെ എങ്ങനെ നമുക്ക് നല്ല രീതിക്ക് തഴച്ചു വളർത്തണം, എനിക്കത് നല്ല രീതിക്ക് തന്നെ ഈ ടെറസിൽ വളർന്ന് നിൽക്കണം. അപ്പോൾ അതിന് ഉള്ള ചെറിയൊരു പൊടിക്കൈയാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. പിന്നെ ഇത് കണ്ടോ, ഇത് ഞാൻ താഴത്തുനിന്ന് ഒടിച്ചുകൊണ്ട് വന്നൊരു കറിവേപ്പിലയാണേ. ആ കറിവേപ്പിലയിൽ കണ്ടോ അത്ര ഒരു ഭംഗിയില്ല കാണാനായിട്ട്. ഇത് കണ്ടോ, ബായ്ക്കൊക്കെ കണ്ടോ. അപ്പം ഈ കറിവേപ്പിലയ്ക്ക് എന്ന് പറഞ്ഞാൽ നല്ല വളക്കുറവുണ്ട്. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഒരു സുഖമില്ലാത്തതും. പിന്നെ അതേ നല്ല കീടബാധയൊക്കെ ഉണ്ട്. ഇതൊക്കെ പോകാനും കറിവേപ്പ് നന്നായിട്ട് തഴച്ചു വളരാനും ഞാൻ പണ്ട് മുതൽ ചെയ്യുന്ന ഒരു ചെറിയ ഒരു കാര്യമാണ് ഇപ്പം നിങ്ങളെ കാണിച്ചു തരുന്നത്. അതിന് വേറെ കൂടുതലൊന്നും വേണ്ട കേട്ടോ. നമ്മുടെയൊക്കെ വീട്ടിൽ വാഴ നിപ്പില്ലേ, വാഴയുടെ ചെറിയ ഇതുപോലത്തെ വാഴക്കന്ന് ഇത് നമുക്കിത് മിക്കവരുടെയും വീടുകളിലുണ്ടാകും. വാഴ ഉണ്ടായിട്ട് ഇങ്ങനെ കുഞ്ഞു തൈകൾ കിളുത്ത് വരികയല്ലേ, ഇല്ലെങ്കിൽ വാഴപ്പിണ്ടി ആയാലും മതി കേട്ടോ. ഇപ്പം എന്തായാലും ഇതുപോലെയുള്ള ഒരു സാധനം ഇത് ഈ വാഴക്കന്ന് നമ്മളെടുത്തിട്ട് ഇത് ചെറുതായിട്ട് ഇപ്പം നമ്മൾ വലിയ താഴെ നിലത്തൊക്കെ നിൽക്കുന്നൊരു കറിവേപ്പാണെങ്കിൽ ഇത് നമ്മൾ ഇതുപോലെ ഇത് ഇങ്ങനെ 2-3 വെട്ടി അതിൻ്റെ ചോട്ടിലോട്ടിട്ട് മണ്ണ് കൂട്ടി കൊടുത്താൽ മതി. ഇപ്പം നമുക്ക് ടെറസിലൊക്കെ ആയത് കാരണം നമുക്കിത് ഇങ്ങനെ അരിഞ്ഞ് തന്നെ ഇട്ട് കൊടുക്കാം. ഇത് ചെയ്യുന്നതുകൊണ്ട് വേറെ പല കാര്യങ്ങളുണ്ട് കേട്ടോ. കറിവേപ്പ് തഴച്ചു വളരാൻ ഈ വാഴയുടെ പിണ്ടി വളരെ നല്ലൊരു കാര്യമാണ്. ഇത് ഇട്ട് ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ നമുക്ക് കാണാം കറിവേപ്പ് നന്നായി തഴച്ചു വളരുന്നത്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾ ഞാൻ ഓർക്കണ്ട, ഇതുപോലത്തെ മോശം ഒരു കറിവേപ്പ് എന്താണ് ഇവിടുത്തെ തന്നെ ഞാൻ കാണിക്കുന്നത്, നല്ലൊരു കറിവേപ്പെ കാണിച്ചു കൂടെ എന്നൊന്നും ഓർക്കണ്ട. നല്ല കറിവേപ്പയിൽ കാണിക്കുന്നതിനേക്കാളും നമ്മൾ ഈ മോശം കറിവേപ്പയിൽ കാണിച്ചിട്ട് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാവുമ്പോഴല്ലേ നിങ്ങൾക്കും ഇത് നന്നായി ചെയ്യാൻ തോന്നുള്ളൂ. ആർക്കും വലിയ മുടക്കില്ലാത്തൊരു സംഭവമാണ് ഇതുപോലത്തെ ഒരു വാഴയുടെ ഈ ഒരു സംഭവം ഒപ്പിച്ചെടുക്കുക എന്നുള്ളത്. നമ്മളെവിടെ പോയാലും തന്നെ നമുക്ക് കിട്ടുന്നതാണ് ഈ സാധനം. അതെ, ഇങ്ങനെ എടുക്കും, വേണമെങ്കിൽ ഇല ഇടാട്ടോ.
ഇപ്പോൾ കണ്ടോ, ഇത്രയും ഞാൻ ഇത് ഇല ഇപ്പം ഇടുന്നില്ല കേട്ടോ. ഞാൻ ഇല ഇട്ടെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ ഈ വാഴയുടെ ഈ സാധനം ഇതിൻ്റെ ചുവട്ടിൽ നന്നായിട്ട് ഇട്ട്, എന്നിട്ട് നമ്മുടെ വേപ്പും പിണ്ണാക്ക് ദേ ഈ ഒരു ഗ്രോ ബാഗിനായത് കാരണം ഇത്രയും തന്നെ മതി. ഇത് ഈ ഇതിൻ്റെ തണ്ടയിൽ ഇങ്ങനെ ഈ വാഴയുടെ ഈ പിണ്ടിയിൽ, പിണ്ടി എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, കുഞ്ഞു വാഴ ഇതായത് കാരണം ഈ അതിൻ്റെ തണ്ടയിൽ ഇങ്ങനെ പിണ്ടി എന്ന് പറഞ്ഞാൽ കൊലച്ച് കഴിഞ്ഞ് അതിനുള്ളിൽ വരുമ്പോഴാണ് പിണ്ടിയാകുന്നത്. ആ സമയത്തൊക്കെയാണ് പിണ്ടിപ്പുഴുവാകുന്നത്. അപ്പോൾ ഈ വാഴക്കന്നിൻ്റെ ഇതുമേൽ ഞാൻ ഈ വേപ്പിൻ പിണ്ണാക്ക് ഇട്ടു. ഇനി ഇതിന് ശേഷം മണ്ണിട്ട് ഇത് നന്നായിട്ട് മൂടണം. ഇപ്പം നമ്മൾ ശരിക്കും ഇതിനടിയിൽ ഈ വാഴപ്പിണ്ടി ഇട്ടിട്ടുണ്ടെന്ന് തോന്നിയല്ലോ. അപ്പം ഇങ്ങനെ ഇട്ട് മൂടിയിട്ട് ഇതൊരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും ഈ വേപ്പ് നന്നായിട്ട് ഇപ്പം ഈ വന്ന ഇലകളൊക്കെ തന്നെയാണേലും നന്നായിട്ട് വന്ന് പൊട്ടിക്കിളിർത്ത് നല്ല ഭംഗിയായിട്ട് വരും. ഇതുണ്ട് ഈ വേപ്പ് എത്ര ശോഷിച്ച് ഒരു നല്ല ആരോഗ്യമുള്ളൊരു വേപ്പല്ല ശരിക്കും ഇതെന്ന് പറഞ്ഞാൽ. ഇത് വെച്ചപ്പോൾ തന്നെ ഞാൻ കാണിച്ചതാണല്ലോ, അത്ര ഞാൻ നേഴ്സറികളിൽ നിന്നും മേടിക്കുന്ന ഒരു വലിയ ആരോഗ്യമുള്ളൊരു ഇതുപോലെയുള്ളൊരു നല്ല തണ്ണ സ്റ്റെമ്മൊന്നും അല്ല ഇതിന്. കണ്ടോ, വളരെ നേർത്തൊരിതാണ്. ഈ വേപ്പിനെ നല്ല ഭംഗിയായി പിടിപ്പിക്കുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വേപ്പ് നട്ട്, ആദ്യം ഞാൻ വേപ്പ് നട്ടത് നിങ്ങളെ കാണിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ ഇതിന് കൊടുത്ത വളം ഞാൻ കാണിച്ചു. ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു ഈ വേപ്പ് കണ്ടിട്ട് ഒരു 1-2 മാസമെങ്കിലും ആയിട്ടുണ്ട് കേട്ടോ. നിന്ന് വേര് പിടിച്ച് അവൻ ശരിക്കും പറഞ്ഞാൽ ഇതിന് ചുറ്റും പരന്ന് നടക്കുന്നു. അതിന് വേണ്ട വളമോ വെള്ളമോ ഒന്നും വളം കിട്ടാതെ അവൻ പിടിച്ചു. പിടിച്ചതിനാണ് ഈ ഇങ്ങനെ പൊടിച്ച് വരുമ്പോൾ ഇത് പിടിച്ചു എന്ന് നമുക്ക് മനസ്സിലായല്ലോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഞാനിപ്പോൾ ഈ വളം കൊടുത്തിരിക്കുന്നത്. ഈ വളം കൊടുത്തിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് ഇതിൻ്റെ റിസൾട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. കാര്യം എന്നാന്ന് പറഞ്ഞാൽ വാഴപ്പിണ്ടി നമ്മുടെ ഈ വേപ്പിന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര നന്നായിട്ട് വേപ്പ് തഴച്ചു വളരാനായിട്ട് അത്ര നല്ലൊരു സാധനമാണ് ഈ വാഴപ്പിണ്ടി. അപ്പം ഈ വാഴയുടെ പിണ്ടി കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലത് പിണ്ടിയാണ് കേട്ടോ. വാഴയുടെ പിണ്ടിയാണ് ഏറ്റവും നല്ലത്. ഇപ്പം ഞാൻ വാഴയുടെ പിണ്ടി ഇല്ലാത്തത് കൊണ്ട് എല്ലാവർക്കും വാഴപ്പിണ്ടി എപ്പോഴും കിട്ടണമെന്നില്ലല്ലോ. പക്ഷേ ഈ വാഴയുടെ ഈ കന്നിന് നമുക്ക് എവിടെ വേണമെങ്കിലും ഒപ്പിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വാഴക്കന്ന് തന്നെ നിങ്ങളെ കാണിച്ചു തന്നത്. ഇപ്പം നമ്മൾ വണ്ടിയിലൊക്കെ പോവുകയാണെങ്കിൽ, ഇപ്പോൾ ഫ്ലാറ്റിൽ അവിടെയൊക്കെ താമസിക്കുന്ന ആൾക്കാരാണെങ്കിൽ സ്ഥലമില്ല, നിങ്ങൾക്ക് വാഴക്കൊന്നും വീട്ടിലില്ല എങ്കിൽ നമ്മൾ വണ്ടിയിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകുമല്ലോ, ടൂ വീലറിനാണെങ്കിലും പോകുമല്ലോ. വഴി സൈഡിൽ തന്നെയാണെങ്കിലും ഇഷ്ടംപോലെ വാഴകളും ആവശ്യമില്ലാതെ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. അവിടെ നിന്നാണെങ്കിലും ഒരെണ്ണം കട്ടി ചെയ്തിട്ട് നമ്മൾ കൊണ്ടുവന്ന് ഇതിൻ്റെ ചൂട്ടി വെക്കുകയാണെങ്കിൽ ഇത് റിസൾട്ടുള്ളൊരു കാര്യമാണ്. പണ്ട് മുതൽ ഞാൻ ചെയ്യുന്നൊരു കാര്യമായതുകൊണ്ടാണ് നിങ്ങളെ കാണിച്ചു തന്നത്. അപ്പോൾ ഈ വേപ്പ് നന്നായി പിടിച്ചു വരുന്നത് ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി, ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി പിന്നെ നമുക്ക് കാണാം.